മക്കളെ ജീവന തുല്യം സ്നേഹിക്കുന്ന അമ്മമാർ ക്ഷമിക്കണം. ഒരു വെറുക്കപ്പെട്ട അമ്മയെക്കുറിച്ചുള്ള വാർത്ത ആദ്യം പറയേണ്ടി വരുന്നത് പലരെയും അസ്വസ്ഥതപ്പെടുത്താം. alappuzha Arthunkalൽ 1.5 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചത് അമ്മയും ആൺസുഹൃത്തും ചേർന്നാണ്. കുട്ടിയുടെ ശരീരത്തിൽ നിരവധി അടിയേറ്റ പാടുകളുണ്ട്. സംഭവത്തിൽ പ്രതികളായ അർത്തുങ്കൽ സ്വദേശിനി ദീപയെയും സുഹൃത്ത് കൃഷ്ണകുമാറിനെയും police അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ ബാലനീതി നിയമമടക്കം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം police കേസെടുത്തു.
1.5 വയസ്സുകാരനായ കൃഷ്ണജിത്തിന് അമ്മ ദീപയിൽ നിന്നും ആൺ സുഹൃത്ത് കൃഷ്ണകുമാറിൽ നിന്നുമാണ് ക്രൂരമർദ്ദനം ഏറ്റത്. കുട്ടിയുടെ ശരീരത്തിൽ ചൂരലുകൊണ്ട് അടിയേറ്റ നിരവധി പഴക്കം ചെന്ന പാടുകളുണ്ട്. കൈയുടെ എല്ലിന് പൊട്ടലേറ്റ അവസ്ഥയിൽ അവശനായ കുഞ്ഞിനെ കൃഷ്ണകുമാറും ദീപയും ചേർന്ന് കുട്ടിജുവിന്റെ സഹോദരന്റെ കുത്തിയതോടുള്ള വീട്ടിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ക്രൂരമർദ്ദനത്തിന്റെ വിവരം പുറത്തുവന്നത്. കുട്ടി ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാവിലെ 11:30-ഓടെ അർത്തുങ്കൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ദീപയെയും കൃഷ്ണകുമാറിനെയും അർത്തുങ്കൽ police പിടികൂടിയത്. ഇരുവരും അർത്തുങ്കലിലുണ്ടെന്ന് കുത്തിയതോട് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത അർത്തുങ്കൽ police പിന്നീട് കുത്തിയതോട് പോലീസിന് കൈമാറി. IPC 324, 326, juvenile justice 75 act പ്രകാരമാണ് police നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഡോക്ടർമാരുടെ പരിശോധനയിൽ കുട്ടിക്ക് ജീവഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ മറ്റെന്തെങ്കിലും കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. News 18 Alappuzha.